നമസ്തേ സമ്പ്രതി വർത്ത ശൂയതം പ്രവാചക ടോക്ടർ മാറാർജി കോടിശ രുപയുണ്ടരിങ്ങലക്കുഡാ ടൗൺ കോപറേറ്റീവ് വിളയസിന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഞരുദ്ധത ഋണ പ്രത്യർപ്പിഷ്ടാശവിഷയ വിളയ മഹാൻ വിളംബം കൃതായി इति ആഗാമനി ഷഡ് മാസ വിത്തസംബീനി കമാണി നിരുദ്ധ്യ കേന്ദ്രവിലയസാ അകരോത് എകോന ചരിശ്വത് വർഷ വിളയസ് അധ്യക്ഷ കോംഗ്രസ് പൂർവ കെ പി സി സി ജനറൽ സെക്രട്ടി ചീ എം ബി ജാക്സൻ മഹോദയ ആസീത് നൂതന വിജ്ഞാപനം അനുസൃത്യ ഋണദാനം ഋണസ്വീകാരം നൂതന നിക്ഷേപസ്വീകാര് നിരോധനമസ്തി നിക്ഷേപക ദശസഹസ്രൂപ്യീകർത്തും ശക്ോതി വിജ്ഞാനപത്ര പശ്ചാത്തലേ വിത്തല എ ടീയം ശാഖാ നിശ്ചല സാധ്യല എക്കൗണ്ട സമ്പന്ധി ഗൂഗൾ പേ സേവനങ്ങ സ്ഥകിത സി കേരളരാജ്യ വിളയാർഷിവിമ എൽ മേ മാസ്യം ജൂൺ ജുലൈ മാസത്തേ പരിവർത്തം കേരള സർവകാര കേരളസർവകാരാമീ ശ്രീ ബി വീ ശിവുട്ടിമഹോദയ നൂതന ആശയ ജനമതാർ സമർപ്പത്ത് എപ്രിൽ മേ മാസയോ പ്രചണ്ഡ ഉഷ്ണാത്ര സമ്യക്ഷീണിത ജൂൺ ജൂലൈ അഥവാ മേ ജൂൺ മാസയോ അതിവർഷേ പ്രവേശനം ദുഷ്കരം ദുഷ്കരംഭവ മന്ത്രി ಪ್ರಸ್ತಾಯಸ ಆವರ್ಷೆ ಬಹೂನ ದಿನ ವಿದ್ಯಾಲ ನಿಶ್ಚಲ ವರ್ತಂತೆ ಅದ ಅಧ್ಯಯನ ದಿನ ವಿನಷ್ಟು ಭಯುತ್ ಪರಿಹಾರಾಥಮೇ ನೂತನ ಆಶಯ ಶಿಕ್ಷಾ ಮಂತ್ರ ಅವತಾರಯತಿ ಅಸ್ ವಿಷಯ ವಿಪರೀತ ಅಭಿಪ್ರಾಯ ಆಶಂಕಾಶ್ಚ್ಯಾಪಕ ಸಂಘಟನಾ ಕೂಡ പരീക്ഷാ ഫല പ്രഖ്യാപനം വിളംബം കോതി തേശീയതലേ ഉപരി വിജ്ഞാപനം എതത് ഭവതി ഇതി പ്രധാന ആശങ്ക ധന്യവാദ